Life of അനന്തുവിന്റെ സിജോയുടെ issue നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഏകദേശം രണ്ട് വീഡിയോ ആണ് ഇതിനെ പറ്റിയിട്ട് ചെയ്തത്. ഒരുപാട് ആൾക്കാർ ഈ ഒരു വിഷയം എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതുമാണ്. ഈ കഴിഞ്ഞ ദിവസം സിജോ അനന്തുവിന്റെ വീട്ടിൽ പോയി കോംപ്രമൈസ് ആയി. അതിനുശേഷം ഇവർ തമ്മിൽ വേറെ പ്രശ്നവും കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനും അതുപോലെ തന്നെയാണ് എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞത്, അവർ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ആയിട്ടുണ്ട്, ഇനി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി പോട്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ഈ പറയുന്ന സിജോ വന്ന് വളരെ മോശമായിട്ട് പറയുകയോ അല്ലെങ്കിൽ സിജോയുടെ വീട്ടുകാരെ പറയുകയോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒരുപക്ഷെ സിജോ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഇന്നലെ സിജോയുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരമൊക്കെ ആയപ്പം കുറച്ച് സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്നെ പോലെ തന്നെ വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് അതുൽ ബ്ലോഗ്സിലെ അതുലും. അപ്പോൾ അതുലിന്റെ ഫോണിലോട്ട് സിജോ വിളിക്കുകയും സിജോ വിളിച്ച് കഴിഞ്ഞിട്ട് സിജോ ഒരുമാതിരിയില്ല ഭീഷണി പോലത്തെയൊക്കെ സംസാരം, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചിട്ട് ഇവർ ഫോൺ വെച്ച്. ഈ പറയുന്ന എന്റെയും അതുലിന്റെയും സിജോയുടെയും ഒരു മ്യൂച്വൽ ഫ്രണ്ട് ഉണ്ട്. ആ പുള്ളിയുടെ ഫോണിൽ സിജോ വിളിച്ചിട്ട് ഒരുമാതിരി ഭീഷണി വർത്താനങ്ങൾ, അതായത് അവരുടെ വീടെവിടെ, പ്രത്യേകിച്ച് എൻ്റെ വീടെവിടെ, അതുലിന്റെ വീടെവിടെ, അവരുടെ ലൊക്കേഷൻ ഉണ്ടോ, പിന്നെ അവരുടെ നമ്പറുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി അവസാനം അവർ പുള്ളിയുടെ അടുത്ത് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവന്മാർ മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ ഞാൻ അവന്മാർക്ക് പണി കൊടുക്കും, പല രീതിയിലായിരിക്കും ആ പണി, അവന്മാർ പോലും പ്രതീക്ഷിക്കാതെ അവന്മാർക്ക് ആ പണി കിട്ടിയിരിക്കുമെന്ന്. അതായത് സിജോയുടെ ഒരു തരം ഭീഷണി, നമ്മളെയൊക്കെ അങ്ങ് എന്തോ അങ്ങ് മലമറിച്ച് കളയുമെന്ന്. എൻ്റെ പൊന്ന് സിജോ, നിനക്ക് എന്തെങ്കിലും മാനസികമായിട്ട് പ്രശ്നമുണ്ടോ? അനന്തുവിൻ്റെ വീട്ടിൽ പോയി കോംപ്രമൈസ് ആയി, ആ ഒരു പ്രശ്നം അവിടെ തീർന്നതാണ്. പക്ഷേ ഇവൻ്റെ ഈ ഒരു ഡയലോഗ് കേട്ടപ്പോഴാണ് എനിക്ക് ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്യണമെന്ന് തോന്നിയത്. അതായത് നമ്മളെയൊക്കെ പണിയുമെന്ന്. ഏഹ് എൻ്റെ പൊന്നളിയാ, നീ പണിയുന്നെങ്കിൽ നീ ധൈര്യമായിട്ട് പണി, എനിക്കൊന്ന് കാണട്ടെ, നീ ഏതെങ്കിലും ഒരു പണി പണി, അതിനുശേഷം ഞാൻ നോക്കട്ടെ നിനക്ക് പണി അറിയാമോ ഞാൻ നോക്കട്ടെ. നീ ആരെയാണ് ശരിക്കും പറഞ്ഞാൽ വെല്ലുവിളിക്കുന്നത്? ഏഹ് ഞാൻ അത് കേട്ടപ്പോഴത്തേക്ക് ഞാനും ചിരിക്കുവാണ്. ഈ എന്നോട് പറഞ്ഞ വ്യക്തിയുടെ അടുത്തുണ്ടല്ലോ, ഞാൻ പറഞ്ഞത് എൻ്റെ ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യാം, അവനങ്ങ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു, അവന് ചുണ ഉണ്ടായിരുന്ന പണി പണി ഞാൻ കാണിക്കാൻ പറഞ്ഞു, അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആര് ഇവനെ കുറിച്ച് എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഇവൻ അവരുടെ വീട്ടിലോട്ട് പോകുന്ന ഒരു രീതിയിലോട്ടാണ് വരുന്നത്. ഞാൻ വളരെ മാന്യമായിട്ടാണ് ഞാൻ സിജോയുടെ പറ്റി പറഞ്ഞത്. പ്രത്യേകിച്ച് സിജോയുടെ ബിഗ് ബോസിൽ അനുഭവിച്ച സിറ്റുവേഷൻ വരെ ഞാൻ എടുത്തു പറഞ്ഞു. കാര്യം പല ക്ലിപ്പിങ്ങുകൾ പോലും പുറത്ത് വന്നിട്ടില്ല. സിജോയുടെ നല്ല നല്ല ഒരുപാട് ക്ലിപ്സൊക്കെ ഉണ്ടായിരുന്നെന്നാണ് അറിയാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ഇവൻ ആഹാരം പോലും കഴിക്കാത്ത സിറ്റുവേഷൻ, അങ്ങനെ പല കാര്യങ്ങളും ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവൻ ഇവൻ ഇതൊന്നും മനസ്സിലാക്കാതെ പോയിട്ട് നമ്മളെ പണിയൊന്നും എടുക്കുമെന്നൊക്കെ കിടന്ന് വെല്ലുവിളിക്കുന്നത്. നീ എന്തോന്നടേ നിനക്ക്? ഏഹ് നിനക്ക് എൻ്റെ നമ്പർ കിട്ടാൻ വലിയ പാടൊന്നുമില്ലല്ലോ. നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ ഡയറക്റ്റ് വിളിക്ക്, അതാണ് അതിൻ്റെ ഒരു മാന്യത. അല്ല അവിടെ വിളിക്കുന്നു ഇവിടെ വിളിക്കുന്നു, നീ എന്തിന് ഇത്ര കഷ്ടപ്പെടുന്നത്? നിനക്ക് എൻ്റെ നമ്പർ കിട്ടാൻ ഒരു പാടുള്ളൂ, ഡയറക്റ്റ് വിളിച്ച് ചോദിക്കുക നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഏഹ് അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ എന്തോ പ്രശ്നം, അല്ല നീ വേറൊരാളെ വിളിച്ചിട്ട് മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ ഞാൻ പണി തരൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലേ. ഏഹ് സിജോ, അത് നിനക്ക് ആൾ മാറിപ്പോയതിൻ്റെ പേരിലാണ് അളിയ. അല്ല ഞാൻ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും നീ പണിയുന്നെങ്കിൽ അങ്ങ് പണി, എന്നിട്ട് ബാക്കി കാര്യം പിന്നല്ലേ. എന്തായാലും ആ ഒരു വിഷയമൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ വേറൊരാൾ, അതായത് ആ മഹാൻ ഇവൻ്റെ കൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണ്, വിനൂസ് ഹബ് എന്നങ്ങാണ്ട് ആണ് ആ പുള്ളിയുടെ പേര്. ആ പുള്ളിയുടെ ചാനലിനകത്ത് ഞാൻ ഒരു വീഡിയോ കണ്ട്. അങ്ങേര് വന്നിരുന്നിട്ട് ഒരാളെ തന്തയ്ക്ക് വിളിക്കുന്നത് എങ്ങനെ എത്രത്തോളം ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കാൻ പറ്റുമെന്ന് അങ്ങേര് കാണിക്കുന്നുണ്ട് അയാളുടെ വീഡിയോയിൽ. അതായത് അനന്തുവിൻ്റെ തന്തയ്ക്ക് സിജോ വിളിച്ചത് അത് നാച്ചുറലായിട്ട് വരുന്നൊരു സംഭവം, അത് വലിയ തെറ്റൊന്നുമല്ല എന്നുള്ള രീതിയിലാണ് ഇയാൾ പറയണത്. അത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇയാൾക്ക് എത്രത്തോളം വിവരമുണ്ടെന്ന്. ഓക്കെ, എന്തായാലും അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇങ്ങനെയൊക്കെ സോൾവ് ചെയ്യാൻ പാടുണ്ടോ?
തമ്മിൽ തല്ലണം, തമ്മിൽ തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് അത് കേൾക്കുമ്പോഴല്ലേ ബാക്കിയുള്ള യൂട്യൂബർമാർക്കൊരു ഹരം വരൂ അല്ലേ? എന്തൊക്കെ ഉപദേശമായിരുന്നു കുറേ ആളുകളല്ലേ. നമ്മുടെ ഗോപ്രോ മച്ചാൻ, അതുൽ വ്ളോഗ്സ്, പിന്നെ ആരെ Vivi, പിന്നെ നമ്മുടെ ഹൈ ഫ്രണ്ട്സ് എന്ന് പറയുന്ന നമ്മുടെ അണ്ണനുണ്ടല്ലോ, നമ്മുടെ മൂപ്പൻ, ഇവരൊക്കെ സിജോ തെറി വിളിച്ചില്ലെന്നേ ഉള്ളൂ. അതായത് പിന്നെ ഒരു ഒരു ലേഡി വ്ളോഗർ ഉണ്ടായിരുന്നു. അവരെന്താ ഒരു പെണ്ണെന്ന് വിളിച്ചു, മോളേന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അധ്യാപകനല്ലേ സിജോ, സിജോ ഇങ്ങനെയൊക്കെ വിളിക്കാൻ പാടുണ്ടോ?
ഇയാൾ ഇതിനകത്ത് ഒരു കാര്യമില്ലാതെ മൂപ്പൻ്റെ പേര് വലിച്ചിട്ടേക്കുന്നത്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് മൂപ്പൻ ഈ ഒരു സാധനത്തിനകത്തില്ല, മൂപ്പൻ ഒരക്ഷരവും ഇതിനെ പറ്റിയിട്ട് മിണ്ടിയില്ല. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ ഈ വീഡിയോ ഇട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മൂപ്പൻ ഇത് കണ്ട് മൂപ്പൻ ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ അടിച്ച് അങ്ങ് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. അതായത് വായി തോന്നുന്ന തോന്നിവാസങ്ങൾ വന്ന് വിളിച്ച് പറയരുത്. ഏഹ് ഈ ഒരു വിഷയത്തിൽ ആരൊക്കെ വീഡിയോ ചെയ്തെന്ന് പോലും ഇയാൾക്ക് യാതൊരു ബോധവുമില്ല. അത് മാത്രമല്ല, ഇയാളുടെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ ഇയാൾ സംസാരിക്കുന്നുണ്ട്. ഇയാൾ എന്തോ സംസാരിക്കുന്നത് എനിക്ക് ബേസിക്കലി മനസ്സിലായില്ല, നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ പറയുക. ഇനി ഇയാൾക്ക് കൊടുത്തൊരു മറുപടി ഞാൻ കാണിച്ചു തരാം മൂപ്പൻ.
അണ്ണനുണ്ടല്ലോ നമ്മുടെ മൂപ്പൻ, ഇവരൊക്കെ സിജോ തെറി വിളിച്ചില്ലെന്നേ ഉള്ളൂ. അതായത് പിന്നെ ഒരു ഒരു ലേഡി വ്ളോഗർ ഉണ്ടായിരുന്നു.
എടാ നീ കണ്ടോടാ ഞാൻ അവനെ തെറി വിളിക്കുന്നത്, സിജോയെ തെറി വിളിക്കുന്നത്? ഏ ഇനി അഥവാ ഞാൻ തെറി വിളിച്ചിട്ടുള്ളതാണെങ്കിൽ ഞാൻ തെറി വിളിച്ചെന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് യാതൊരു മടിയുമില്ല പറയാൻ. വിളിച്ചു എന്ന് തന്നെ പറയും, വിളിക്കേണ്ടി വന്നാൽ വിളിക്കുകയും ചെയ്യും. നീ എന്ത് കൊണ കണ്ടിട്ടാണ്ടാ ഉണ്ടാക്കുന്നത്? നീ ഇതിനകത്ത് കയറിയിട്ട് ഞാൻ എവിടെ എവിടെ ഉണ്ടാക്കി വീഡിയോ? എൻ്റെ ചാനലിനകത്ത് കയറി നോക്ക്, ഞാൻ എന്ത് എന്ത് കൊണച്ചു വെച്ചേക്കുന്നത്. നീ എന്ത് കണ്ടിട്ടാണ് നീ എന്നെ കയറി കൊണക്കാൻ നിൽക്കുന്നത്? ഞാൻ എവിടെയെങ്കിലും ഞാൻ ആരെങ്കിലും വിളിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുകയോ ചെയ്തോ? നീ എന്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്? നിനക്ക് മനഃപൂർവ്വമായിട്ട് എവിടെ കൂടെ വല്ല ചുരുക്കും വല്ല എൻ്റെ അടുത്തുണ്ടെങ്കിൽ അത് നീ എന്നെ അല്ലാതെ വീഡിയോ എടുത്ത് വിമർശിക്ക്, ഞാൻ അതിന് മറുപടി തരാം. ചെയ്യാത്ത കാര്യത്തിന്റെ പേരിൽ കൊണ്ട് ഉണ്ടാക്കാൻ നിൽക്കല്ലേ എന്ന് മാത്രമേ എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളൂ, നിന്നോട് പറയാനുള്ളൂ. മനസ്സിലായോ? നീ ഇത് കണ്ടിട്ട് നാളെ ഇനി വന്നിട്ട് അയ്യോ മൂപ്പൻ അങ്ങനെയായി മൂപ്പൻ ഇങ്ങനെ, നീ അങ്ങനെ ചെയ്താലും ഞാൻ നിനക്ക് അതിനുള്ള മറുപടി ഞാൻ തരും, തന്നിരിക്കും. കാരണം ഈ ഒരു വിഷയത്തിന്റെ അകത്ത്, അനന്തുവിന്റെ വിഷയത്തിന്റെ അകത്ത്, അനന്തുവും സിജോയും തമ്മിലുള്ള വിഷയത്തിന്റെ അകത്ത് ഞാൻ സീരിയസ്ലി ഞാൻ പറയാം, ഞാൻ അനന്തുവിന്റെ ഭാഗത്ത് നിൽക്കും ചെയ്തിരുന്നുവെങ്കിൽ. ഞാൻ എന്തുകൊണ്ട് ചെയ്തിട്ടില്ല എന്ന് ചോദിച്ചാൽ സിജോ റീസെന്റ് വിവാഹം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ സംസാരിക്കുന്ന ഭാഷ ഇച്ചിരി ഇതായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കമന്റ് ബോക്സിന്റെ അകത്ത് മൊത്തം ആ പുള്ളിക്കാരൻ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. ഞാനും കൂടെ ഒരു വീഡിയോ ചെയ്തിട്ട് അങ്ങോട്ട് ഹേറ്റഡ് ഉണ്ടാക്കണ്ടെന്ന് കരുതി മനഃപൂർവ്വമാണ് സംയമനം പാലിച്ചത്.
കേട്ടല്ലോ, അത് മൂപ്പൻ്റെ മാന്യത. എന്തായാലും മൂപ്പൻ്റെ കയ്യിൽ നിന്ന് വയററിച്ച് കിട്ടിയല്ലോ. അതിനുശേഷം ഇയാൾ പോയി കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, മൂപ്പൻ ഞാൻ അറിയാതെയാണ് ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണെന്ന്. ഒരു ഫ്ലോയിലാണോ ഒരു വീഡിയോ വന്നിരുന്ന് ചെയ്യുന്നത്? താൻ ഒരു വിഷയത്തെ പറ്റി ഒന്ന് പറയുമ്പം അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും സാമാന്യ ബോധം വേണം. ഏഹ് തന്നെ ശരിക്കും പറഞ്ഞാൽ തന്നോടൊന്നും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. വന്നിരുന്ന ഒരുമാതിരി ഇല്ല ഒരുമാതിരി എല്ലാവരെയും പുച്ഛിക്കുന്ന രീതിയിലുള്ളൊരു സംസാരം ഉണ്ടല്ലോ. താനില്ല എന്തോ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയാണെന്നുള്ള രീതിയിലാണ് താൻ വന്നിരുന്ന് സംസാരിക്കണത്. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
പിന്നെ അധ്യാപകർക്ക് വികാരമൊന്നുമില്ലേ? അധ്യാപകരെ തെറി വിളിക്കാൻ പാടില്ലേ?
അധ്യാപകർക്ക് വികാരത്തെക്കാട്ടും കൂടുതൽ വിവേകമാണ് വേണ്ടത്. അതായത് വായി തോന്നുന്ന തോന്നിവാസങ്ങൾ പറയരുത്. ഒരാൾ ഒരാൾ എന്തെങ്കിലും വിഷയത്തിൽ റിയാക്ട് ചെയ്യുമ്പം, അതായത് നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുമെന്ന് വെച്ചോ, അയാൾ നമ്മൾ വളരെ മാന്യമായിട്ട് നമ്മൾ തിരിച്ച് പറയുക. അല്ലാതെ വീട്ടിൽ ഇരിക്കുന്നവർ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നതല്ല ഒരു അധ്യാപകന് ചേർന്ന പണി. അതായാലും മനസ്സിലാക്കുക. ചിലപ്പോൾ നിങ്ങൾ മേ ബി അങ്ങനെ ആയിരിക്കാം, സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ ഉള്ള ആൾക്കാരൊന്നും അങ്ങനല്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അധ്യാപകരെ ചീത്ത വിളിക്കാൻ ഒരു അവകാശമില്ലേ? അധ്യാപകരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാലും അധ്യാപിക ഈ കണ്ണാപ്പിന്നും എന്താ പറയുക, എന്താ മൊണ്ണേഷെന്നോ മാമ്പഴമെന്നോ എന്തൊക്കെയോ മാങ്ങാണ്ടി ബോറെന്നോ ഇങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും മിണ്ടാതിരുന്ന് കേൾക്കണോ? ഞാൻ അധ്യാപകനായതുകൊണ്ട് ഞാനിതൊന്നും പറയാൻ പാടില്ല. എൻ്റെ അധ്യാപന വൃത്തി, എൻ്റെ ഉള്ളിനുള്ളിലുള്ള ആ ഒരു <clears throat> നന്മ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം.
ഇതിനകത്ത് ഈ മൊണ്ണേശ് എന്ന് മാങ്ങാണ്ടി മോറൻ എന്നുള്ളൊരു ഡയലോഗ് ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അനന്തുവിൻ്റെ വീട്ടിൽ പോയി സിജോ ഇത് പറഞ്ഞു തീർത്താണ്. അവർ രണ്ടുപേരും ഒരു കുഴപ്പമില്ലാതെ വീഡിയോ ഒക്കെ എടുത്ത് അത് അവിടെ വിട്ടൊക്കെ സംഭവമാണ്. ശരിക്കും ഇന്നലെ ആ നടന്ന ആ ഒരു ഇൻസിഡൻറ്റിൽ ഈ ഈ വ്യക്തി ഈ സിജോ വീണ്ടും ആ മറ്റേ പുള്ളി എടുത്ത് വിളിച്ചിട്ട് അനന്തുവിനെ പറ്റിയിട്ട് കുറ്റമാണ് പറയണത്. അനന്തു എന്നെ അങ്ങനെ വിളിച്ചു, അനന്തു എന്നെ ഇങ്ങനെ വിളിച്ചു, സ്റ്റിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എടേ, നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അത് അവിടെ വിടുക, അല്ലാതെ വീണ്ടും ഇത് തന്നെ കണ്ടിന്യൂസ്ലി വേറൊരാളുടെ അടുത്ത് ചെന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അത്ര ശരിയുള്ള പരിപാടിയാണോ? പിന്നെ ഇയാൾ എന്തുകൊണ്ടാണ് ഇതിനകത്ത് ഈ ഡയലോഗ് അടിച്ചതെന്ന് മനസ്സിലായല്ലോ. അതായത് സിജോയ്ക്ക് ഏറ്റവും കൂടുതൽ ഹേർട്ടായ സാധനമാണ് മാങ്ങാണ്ടി മോറ മൊണ്ണേശ് എന്നൊക്കെ വിളിച്ചതെന്ന്. അതുകൊണ്ടാണ് സിജോ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ വന്ന് റിയാക്ട് ചെയ്തത്. അതിനെ പറ്റിയിട്ടാണ് ഇയാൾ പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പം റോക്കിയുടെയൊക്കെ വിഷയത്തിൽ എന്തുകൂടെ നമ്മളൊക്കെ പറയേണ്ടത്? അത് മാത്രമല്ല, ബിഗ് ബോസിൽ സിജോയുടെ പെർഫോമൻസ് കാരണം എന്തെല്ലാം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇവരെ എല്ലാവരെയും വഴിനീളെ പോയി സിജോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാനും ഇവരെ എല്ലാവരെയും വാ മൂടി കെട്ടാനും സിജോയെ കൊണ്ട് പറ്റുമോ? എന്തിന്റെ ഡയലോഗാണ് ഇയാൾ വന്നിട്ട് സംസാരിക്കുന്നത്?
അവൻ അധ്യാപകനല്ലേ, അല്ലാതെ ഗാന്ധിജി ഒന്നും അല്ലല്ലോ. അടിച്ചിട്ട് തിരിച്ചു തല്ലാൻ അടുത്ത മുഖം കാണിച്ചു കൊടുക്കാൻ തല്ലിക്കോന്ന് പറഞ്ഞിട്ട് അല്ലേ? തിരിച്ചു പറയാൻ തോന്നും, പറഞ്ഞു പോകും, ആരായാലും പറയും. പിന്നെ ഈ മോളെ എന്നൊക്കെ വിളിക്കുന്ന സംഭവം <clears throat> ചില ആളുകൾക്ക് ഈ വീട്ടിൽ തന്നെ ഇരുന്ന് അല്ലെങ്കിൽ കുറ്റം പറഞ്ഞ കുറച്ച് കുറ്റവും കുറച്ചിലും പറഞ്ഞ് മാത്രം ഇരുന്ന് അത് സമൂഹത്തിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരെ ചിലപ്പം മോളേന്നും മൊണ്ണേഷനൊക്കെ ചിലപ്പോൾ വിളിച്ചു പോകും ഒരാൾ. അതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല. ആൻഡ് സിജോ പറഞ്ഞ അനന്തുവിനെ വിളിച്ച ആ പൈതൃകത്തെക്കുറിച്ച് സി <clears throat> പലരും തന്തയ്ക്ക് വിളിക്കാറുണ്ടല്ലേ, ഓപ്പൺ തന്തയ്ക്ക് വിളിക്കാറുണ്ട്. അപ്പം ഇത് ആ ഒരു എന്താ പറയുക എന്താ പറയുക വളരെ നാച്ചുറലായിട്ട് പൈതൃകത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. അത് ഒരു വികാരത്തിൻ്റെ പേരിൽ നമ്മൾ പറഞ്ഞു പോകും, സംസാരിച്ചു പോകും. അതിൽ ഞാൻ
വീട്ടിൽ തന്നെ കുത്തിയിരുന്ന് വീഡിയോ ചെയ്യുന്നവരെയൊക്കെ ചിലപ്പോൾ മോളെന്ന് മൊണ്ണേശ് എന്നൊക്കെ വിളിച്ചു പോകും. അത് ഉദ്ദേശിച്ചത് അനന്തുവിനെ പറ്റിയിട്ടാണ്. ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം ഇവിടെ എങ്ങും തീർക്കാനായിട്ട് ഇവർക്ക് ഉദ്ദേശമില്ല. ഇത് വീണ്ടും തുടങ്ങണം, അങ്ങനെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇയാൾ ഈ എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് ഇയാളിപ്പം വരുമോ? ഇവിടെ തനിക്ക് സത്യം പറഞ്ഞാൽ ഉളുപ്പുണ്ടോ ഇങ്ങനെ വന്നവരത് പറയാനായിട്ട്? അവൻ വീട്ടിൽ തന്നെ ചടയിരിക്കുവാ, തൻ്റെ അടുത്ത് ആരാണ് പറഞ്ഞത്? ഏഹ് അവൻ വീട്ടിൽ തന്നെ ഇരിക്കുവാണ്, അവൻ പുറലോകമൊന്നും കാണത്തില്ല. അല്ല, പുറലോകം കാണാത്തവരെ എന്തോന്നിടേ മൊണ്ണ എന്നും മൊണ്ണേശ് എന്നൊക്കെ വിളിക്കുക, അല്ലെങ്കിൽ മോളെ എന്നൊക്കെ വിളിക്കുന്നത് അത്ര ശരിയുള്ള പരിപാടിയാണോ? ഏഹ് എനിക്കറിയത്തില്ല തൻ്റെ ശരിക്കുള്ള പ്രശ്നം എന്താണെന്ന്. എന്തായാലും ഇതിനുള്ളൊരു മറുപടി അവൻ തന്നെ തന്നിട്ടുണ്ട്, അതൊന്ന് കേട്ടോ.
അണ്ണാ, ഞാൻ ഈ വീട്ടിൽ വന്നിരുന്നിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ. ഞാൻ പഠിച്ചതൊക്കെ സാധാരണ ഒരു ഗവൺമെൻറ് സ്കൂളിലാണ്. അത് കഴിഞ്ഞ് നാല് കൊല്ലം കൊല്ലം ബിടെക്. അതിനുശേഷം നേരെ എറണാകുളത്തോട്ടാണ്. അവിടെ കുറച്ച് നാൾ ജോലി ചെയ്തു. അതിനുശേഷം പൂനെ, അവിടെ ഒന്ന് രണ്ട് വർഷം ജോലി. അതിനുശേഷം ബാംഗ്ലൂർ പോയി, അവിടെയും ഒന്ന് രണ്ട് കൊല്ലം ജോലി ചെയ്തു. പിന്നെ ദുബായിൽ പോയി, പിന്നെ കുവൈറ്റിൽ പോയി. ഞാൻ ഇതൊക്കെ പറയുന്നത് ഞാൻ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന നിങ്ങളെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏഹ് കുറേ കടന്ന് കഷ്ടപ്പെട്ട് അലഞ്ഞിട്ടൊക്കെ തന്നെയാണ് ഇപ്പൊ വീട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സോഷ്യൽ ഇന്ററാക്ഷൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. ഓക്കെ, നിങ്ങൾ വീട് അല്ലേ കാറ്, കാറ് അല്ലെങ്കിൽ വീട്, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെയുള്ളൂ നമ്മൾ മിനിറ്റ് ആയിരിക്കും കാണുന്നത്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക്
ഇത് അവൻ്റെ അനുഭവമാണ് അവൻ ഷെയർ ചെയ്തത്. അവൻ വീട്ടിൽ തന്നെ കുത്തിയിരുന്ന് ഇങ്ങനെ വായി തോന്നുന്നത് പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരു വ്യക്തിയല്ല, കേട്ടല്ലേ? ഇത് ഇത് അവൻ്റെ അനുഭവമാണ്. ഇതുപോലെ പലർക്കും പല അനുഭവങ്ങളും ഉണ്ട്. എങ്ങനെ നിങ്ങൾക്ക് ഇത്രയും ഗ്ലോറിഫൈ ചെയ്ത് ഇത് ഇതിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്? അതായത് നിങ്ങൾ ഇതിനകത്ത് വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. അതായത് തന്തയ്ക്ക് വിളിക്കുന്ന ഒരു എന്തു പറയണ്ട, ഒരു നാച്ചുറലായിട്ട് അങ്ങ് വന്നു പോയൊരു സംഭവമാണെന്ന്. നാച്ചുറലായിട്ട് നിങ്ങളുടെ തന്തയ്ക്ക് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടോണ്ടിരിക്കുമോ? നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ബുദ്ധിയും വിവരം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ വന്ന് ചെയ്യത്തില്ല. നിങ്ങൾ ഈ വിഷയം നിങ്ങൾക്ക് തീർക്കണ്ട, നിങ്ങൾക്ക് വീണ്ടും ഇത് തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. അതാണ് അതാണ് നിങ്ങളുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. നിങ്ങളോടൊക്കെ ഒരു റെസ്പെക്റ്റും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. ഒന്നോ രണ്ടോ വട്ടം കണ്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടുള്ളൂ. നല്ലൊരു വ്യക്തിയാണെന്ന് തോന്നിയിട്ടുണ്ട് നമുക്ക്. പ്രത്യേകിച്ച് ഈ സിജോയുടെ ഈ ഒരു ആ ഒരു ഇഷ്യൂ നടന്ന സമയത്തൊക്കെ നിങ്ങളായിരുന്നു ആ ഒരു കാര്യത്തിൽ വീഡിയോ ചെയ്തതും അതിനകത്ത് ഇടപെട്ടേക്കുക. പിന്നെ നിങ്ങൾക്ക് ഇടയ്ക്ക് വെച്ചിട്ട് എന്തോ കോപ്പിറൈറ്റ് സ്ട്രൈക്കൊക്കെ വന്ന് നിങ്ങളുടെ ചാനലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന് നിങ്ങൾക്ക് കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണം പോയി കഴിഞ്ഞാൽ അടുത്ത ചാനൽ വരും, നിങ്ങൾ വിഷമിക്ക വിഷമിക്കേണ്ട എന്നുള്ള രീതിയിലൊക്കെ. നിങ്ങളൊക്കെ എന്തോന്നിട ഇത്, നിങ്ങൾ എല്ലാം ഈ ഒരു ക്യാരക്ടറാണല്ലേ. ഇനി ഇതിനകത്ത് വേറൊരു ഡയലോഗ് പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
പിന്നെ സിജോയെ കുറച്ച് നാളായിട്ട് അറിയാവുന്ന ഒരാളായതുകൊണ്ട് പൊതുവേ സിജോ അങ്ങനെ അല്ലായിരുന്നു ചെയ് ചെയ്യുന്നത്. സാധാരണ സിജോ നേരെ കയറി എന്നാണ് പൊട്ടിക്കുന്ന സ്വഭാവമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം ആ ഒരു ആറ്റിറ്റ്യൂഡ് അവനിലുള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പിന്നെ എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന് തോന്നുന്നത് മേ ബി ഈ ബിഗ് ബോസിൽ വന്നുകൊണ്ടായിരിക്കാം.
ചുരുക്കം പറഞ്ഞാൽ അനന്തുവിൻ്റെ വീട്ടിൽ കയറി രണ്ടെണ്ണം പൊട്ടിക്കാൻ എന്താണെന്നുള്ള രീതിയിലാണ് അളിയൻ സംസാരിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് ഗട്ട്സ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ റോക്കിയുടെ ചൗക്കുറ്റി ഉളക ഒരെണ്ണം കൊടുക്കാൻ എന്താ, അല്ലെ കിട്ടിയിടി തന്നെ തിരിച്ചിടിക്കാൻ എന്താ, എന്താ അതിനുള്ള ഗട്ട്സ് ഇല്ലേ? സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നുവെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ആദ്യം ചെയ്യുന്ന ഒരു കാര്യം അതായിരിക്കും. ഏത് മാർഗേനെ അവനെ വീട്ടിൽ നിന്ന് മേടിച്ചിറക്കി രണ്ടെണ്ണം പൊട്ടിക്കുക എന്നുള്ളൊരു ചിന്തയായിരിക്കും. അതിനുശേഷം പിന്നെ സംസാരം. എന്തുകൊണ്ടത് ചെയ്തില്ല? ഏഹ് തനിക്ക് കൂടുതലായിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണെന്നല്ലേ പറയുന്നത്. ചുമ്മാ വന്നിരുന്ന കൊണയടിക്കരുത്. ഒരാവശ്യവുമില്ലാതെ ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് എനിക്കിത് തോന്നുന്നത്. എന്തായാലും സിജോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അളേ നീ ധൈര്യമായിട്ട് പണി, ബാക്കി കാര്യം പിന്നല്ലേ. നീ ഇപ്പോൾ ഒരു ചിന്ത കാണും, ഞാൻ ബിഗ് ബോസിൽ നിന്ന് വന്നതാ, ചിലപ്പോൾ എനിക്ക് കുറച്ച് ബന്ധങ്ങൾ കാണും, എനിക്ക് ഞാനങ്ങ് മലമറിക്കുമെന്ന്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് ബന്ധങ്ങളും എന്തൊക്കെ കഴിവുകളും ഉണ്ടെന്ന് ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞു തരുന്നില്ല. നീ പണി കളിയാ, നീ പണി, ബാക്കി കാര്യം പിന്നെ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.